നമ്മളെവിടെ പോവാ?
Happy birthday.
ഇന്ന് ഹസ്ബൻഡിൻ്റെ birthday ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് അങ്ങോട്ട് പോവാണ്. വേറെ വലിയ ആഘോഷമോ അങ്ങനെയൊന്നുമില്ല. ഹസ്ബൻഡോട് വർക്ക് ചെയ്യുന്നവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കുഞ്ഞ് പണി കൊടുക്കുന്നുണ്ട്. വേറെ ഒരു ഐറ്റം കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ വെച്ച് കൊടുക്കണം. അങ്ങനെ ചെറിയൊരു ഫങ്ഷൻ. അപ്പോൾ നേരെ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി അവിടെ വെച്ച് കാണാം. ടാറ്റ കൊടുക്ക്, പപ്പ എടുത്ത് പോവാന്ന് പറ.
പപ്പ പോത്താണ്.
ലൈറ്റായിട്ട് ആഘോഷമുള്ളത് കൊണ്ട് തന്നെ ദേ ഇവരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് പേരെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ സഹോദരി അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ലായിരുന്നേ.
ഇതാ.
നമ്മൾ നോക്കും, നീ നോക്കണ്ടേ?
അയ്യേ, 100 രൂപ ചെരുപ്പ്.
കൊള്ളാം കൊള്ളാം.
അവരെല്ലാം ബലൂണിൽ വെള്ളം നിറച്ചിരിക്കുന്നത്.
അത് കുറെ കഴിഞ്ഞിട്ട് കൊടുക്കും. പ്രസന്റേഷൻ ലാസ്റ്റ് കൊടുക്കും.
നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്, നിങ്ങൾക്കുണ്ട് രണ്ടുപേർക്ക്. ഒരു കുഴപ്പമില്ല, എല്ലാം ഞാൻ തരും. നിന്റെ ഗിഫ്റ്റ് ഒന്നും വേണ്ട.
വീട്ടിൽ കൊണ്ടാ.
അനു വരൂലേ?
മുങ്ങി.
കാതിനകത്തിരിക്കുന്നു കേട്ടോ ക്രീം.
അതിനകത്തൊക്കെ ഇരിക്കും നിങ്ങളെല്ലാം.
നമ്മൾ ഇതുവഴി പോയപ്പോ വെറുതെ ഒന്ന് കേറി.
എവിടെ ഇരുന്നാലും വരുമല്ല.
അവൻ വരില്ല, അവൻ അതിലാണ് പോവും. കണ്ടപ്പോ അവനെ കാണാനില്ല.
അനു പഠിച്ച്.
അടിക്കല്ലേ? ഒരിക്കൽ അടിക്കാനേ പറ്റുള്ളൂ.
ഒരിക്കൽ അടിച്ചോളാം, അവൻ വരട്ടെ. എനിക്ക് അവൻ അടിച്ചാൽ മതി, വേറെ ആരും അടിക്കണ്ട.
ആ പൊട്ട ഇത് തന്നില്ല.
കേട്ടപ്പാ.
മര്യാദയ്ക്ക് വാങ്ങിച്ചിട്ട് വന്നു, ആ പോക്കറ്റിൽ വെച്ചോണ്ടിരുന്നു.
ഒരു കുഴപ്പമില്ല.
ദാ ഇവനാണ് ഈ birthday ആഘോഷത്തിൻ്റെ സൂത്രധാരനെ. കാരണം അങ്ങോട്ടും പണി കൊടുക്കണം, മൈദാമാവ് തേക്കണം, ഓരോന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തത് ഇവനായിരുന്നേ. ഇവിടെ കേക്ക് വാരി അടി തുടങ്ങിയപ്പോഴേ അവൻ മുങ്ങി. കാരണം അവനും പണി കിട്ടുമെന്ന് അവനറിയാം.
അയ്യോ അനുവേ, അനു വാങ്ങിച്ചോണ്ട് അനുവിനെ സന്തോഷമായി. ഇപ്പോഴാണ് കളിക്കുന്നത്.
യൂട്യൂബിൽ വരെ ഇല്ല.
പിന്നെ എന്നെ നാണം കെടുത്തേ.
ഇല്ല. നീ എല്ലാവരും ഇളക്കി വിട്ട് നീ നിന്നിട്ട് ഏ?
ഇത് കുഴപ്പമില്ല.
നിന്റെ ചെരുപ്പിനകത്ത് നോക്ക്, കട്ട പൊളിച്ചിരിക്കണ.
ചെരുപ്പിനോക്ക്.
ഇവൻ അവിടെ നെസ്കിയെ പഠിച്ചതോടെ പിന്നെ പ്ലാനിങ്ങുകളൊന്നും നടന്നിട്ടില്ലായിരുന്നേ.
കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്. ഏയ് പ്രിൻസേട്ടാ.
കുറച്ച് ഫ്രൂട്ട്സ്
വേണ്ട വേണ്ട വേണ്ട.
കാര്യം ഗിഫ്റ്റ് എന്താ വാങ്ങണം?
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് വീട്ടിൽ പോയിട്ട് പൊളിച്ചാൽ മതി.
എന്തോ
അത് പൊളിക്കുമ്പോ വീഡിയോ എടുക്കാം.
കാര്യമുണ്ട്. ഫ്രൂട്ട്സ് അല്ല, വീഡിയോ എടുക്കണ എന്റെ.
അല്ല, എന്നിട്ട് എനിക്ക് അയച്ചു തരണം, നമുക്ക് ഗ്രൂപ്പിലിടാം.
നിന്റെ വീഡിയോ ഒരു ഗ്രൂപ്പിലിടണം.
ബൈ ബൈ.
ഞാൻ ഇനി അടിക്കണോ?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് അല്ല, വേണമെങ്കിൽ വിളിച്ച് നോക്കിക്കോ.
എന്താ പണിയാണ്.
ഫ്രൂട്ട്സ് പക്ഷേ വീഡിയോ വേണം നമുക്ക്.
ഫ്രൂട്ട്സ്.
നീയേ നല്ല പയ്യൻ.
വേണ്ടേ?
ഇതിന്റെ പിറകിൽ ഇപ്പൊ ഇതൊക്കെ നവംബർ 19 വരും.
ഞാൻ ഇവിടെ കാണില്ല.
നവംബർ 19.
നവംബർ 19, 11 അല്ല, 19.
ആ ശരിയാണ്.
ഷോപ്പിൽ നിന്ന് കൊടുത്ത ഗിഫ്റ്റ് എന്തുവാണെന്ന് നോക്കട്ടെ.
മക്കൾ മാറ്. എനിക്കറിയാലോ ഇതേ തരുവോ
എന്താണ്?
പപ്പങ്ങ അഴുകിയത്.
അഴുകിയ പപ്പങ്ങ. ആ, അഴുകിയത് തന്നെ അല്ല.
അഴുക്ക.
കഴിക്കാൻ കിട്ടിയില്ലല്ലേ വാവേ? അനു ഉങ്ങളത് കൊടുത്തേ.
അനു കണ്ണാടി കൊടുക്കണം അല്ലേ മക്കളെ?
അതെന്താണ്?
അഴുക്ക.
ഉദ്ദേശിച്ച അതേ ക്വാളിറ്റിയുടെ കിട്ടിയില്ല, എന്നാലും ആഗ്രഹിച്ച മോഡൽ കിട്ടിയില്ലല്ലേ?
യെസ്.
ഷർട്ട് എങ്ങനെ?
Shirt super.
ഇഷ്ടമായ? ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് പ്രത്യേക ഭംഗിയാണല്ലേ? അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
യെസ്.
ഉള്ളൂ.
ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.
ആ ടാറ്റ കൊടുക്ക്. മാവ് കലക്കി കുളിപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ മുട്ട വാരി അടിക്കണമെന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല. എന്തോ ഇത് മൊത്തത്തിൽ അങ്ങ് കൊളായിപ്പോയി. പറ്റും പോലെയൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്കിതൊക്കെ നമ്മൾ ഹാപ്പി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.